Good morning, Namaskaram. എല്ലാവർക്കും സുഖമ, എല്ലാവർക്കും സുഖമല്ലേ? थोड़ा थोड़ा. I am Subedar Major Ashwini Metia and Army Recruiting Office, Calicut, and मेरा पर्सनल सत्ता दास। तो कुछ मैं हिंदी में बताऊंगा आपको ये ट्रांसलेशन, ओके। हमें नॉर्थ केरला रिक्रूटिंग ऑफिस के तरफ से हम ड्यूटी कर रहे हैं, वेस्ट हिल कालीकट, जिसके अंदर 7 डिस्ट्रिक्ट्स, मलप्पुरम, कासरगढ़ और कन्नूर, कोरिकोट, वायनाड, त्रिशूर, लक्षद्वीप एंड माही एक्स्ट्रा है। इसमें रिक्रूटमेंट हम खुद करते हैं आर्मी रिक्रूटिंग ऑफिस कालीकट से।
സാറ് ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് കാലിക്കറ്റിൽ നിന്നാണ്, assistant recruiting officer ARO Calicut. അഗ്നിവീറും ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങളോട് സംവദിക്കാനാണ് സാർ ഇവിടെ എത്തിച്ചേർന്നത്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള, തൃശ്ശൂർ വരെയുള്ള ഈ 7 ജില്ലകളിലെ റിക്രൂട്ട്മെൻറ്റാണ് ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് കോഴിക്കോട് നടത്താറുള്ളത്.
आर्मी में जॉइनिंग एज है 17.5 to 21 and women भी same age, 17.5 to 21. Agniveer 4 years and women WMP, women military police 4 years.
17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ് ഇപ്പോൾ അഗ്നിവീറിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഏജ് 17.5 മുതൽ 21 വയസ്സ് വരെ. വുമൻസിന് വേണ്ടിയിട്ട് WMP, അതായത് ജവാൻ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് മിലിറ്ററി പോലീസ്, വുമൻസ് മിലിറ്ററി പോലീസാണ്. അതും 17 മുതൽ 21 വയസ്സ് വരെയാണ് നടത്താറുള്ളത് ഇപ്പോൾ latest.
Agniveer trade soldier GD, soldier technical, soldier clerk, soldier tradesmans. Tradesmans में 10th and 12th pass, soldier GD 10 pass, soldier technical 10 pass, women WMP 10 pass, percentage 45 percentage minimum. Soldier GD height man 166 centimeter, Soldier GD height 166 centimeter and soldier technical 165, soldier tradesman 166 and soldier clerk 162 centimeter and women WMP, women military police height minimum 162, क्योंकि 162 वोमेन काफ़ी लंबा थोड़ा। जो भी मैं पिछले बार बेंगलोर में वोमेन रैली में था, तकरीबन सारे पास हो जाता है, मगर वो हाइट के चक्कर में सारे रो रो के जाते हैं, हाइट कम हो जाता है। तो इसलिए हाइट के लिए आप थोड़ा बीम अप्रोच करिए अगर वोमेन रैली में जाएंगे तो। ओके।
അഗ്നിവീറിലേക്കുള്ള recruitment soldier GD, soldier clerk, soldier technical, soldier tradesman എന്നിവയെല്ലാമാണ്. അത് സോൾജിയർ GDയിലേക്കുള്ള മാൻ്റെ, അതായത് ബോയ്സിനുള്ളത് സോൾജിയർ GD 166 centimetre ഹൈറ്റാണ്. 166 centimetre ഹൈറ്റാണ് സോൾജിയർ GDയിലേക്ക് വേണ്ടത്. സോൾജിയർ ക്ലർക്കിലേക്ക് 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. അതേസമയം ടെക്നിക്കൽ 165 സെൻറ്റിമീറ്ററാണ്. ട്രേഡ്സ്മാനും 166 സെൻറ്റിമീറ്റർ ഹൈറ്റാണ്. അതേപോലെ തന്നെയാണ് ഗേൾസിനുള്ള വുമൺസ് പോലീസിലേക്ക് 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിർബന്ധമായിട്ടും വേണം. 162 സെൻറ്റിമീറ്ററിന് താഴെ ഹൈറ്റ് യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല. 162-ന്റെ മുകളിലേക്ക്, അപ്പോൾ ബാംഗ്ലൂർ റാലി നടന്നപ്പോഴൊക്കെ കേരളത്തിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മിക്ക കുട്ടികളെയും ഹൈറ്റ് കുറവായതുകൊണ്ട് തള്ളിപ്പോവാണ് ഉണ്ടായത്. ഹൈറ്റിലൊന്നും ആരും ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഹൈറ്റ് ഉള്ള കുട്ടികൾ നിർബന്ധമായും 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിർബന്ധമായിട്ടും വേണം.
सोल्जर GD जो मैन है उनमें टेस्ट है 4। नंबर 1 टेस्ट है 1600 meter, timing 5:30 first group, 5:45 second group. Women rally running 1600 meters, first group 7:30, यानी कि 2 मिनट मैन से ज़्यादा, 8 minute second group. Man में टेस्ट में 1600 meters run, balancing zigzag, beams and 9 feet ditch. Women में 1600 meters run, 8 minutes first, 7:30 first group, 8 minutes second group and 3 feet High jump, 3 feet height high jump and 7 feet long jump, ये टेस्ट है बस।
സോൾജർ GDയിലേക്കുള്ള അഗ്നിവീറിൻ്റെ കായികക്ഷമതാ പരീക്ഷ എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ റൺ, 1 കിലോമീറ്ററും 600 മീറ്ററും റണ്ണാണ് ആദ്യത്തെ നടപടി എന്ന് പറയുന്നത്. അതിൽ 5:30, 5 മിനിറ്റ് 30 സെക്കൻഡ് ഫസ്റ്റ് ഗ്രൂപ്പാണ്. 5:45 വരെ സെക്കൻഡ് ഗ്രൂപ്പ്. 5:30-ന് ഫസ്റ്റ് ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ രണ്ട് ഗ്രൂപ്പായിട്ടാണ് എടുക്കുക. 5:45 സെക്കൻഡ് ഗ്രൂപ്പ്. 1.6 കിലോമീറ്റർ റണ്ണിങ് കഴിഞ്ഞ് കഴിഞ്ഞ് അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നുള്ളത് പുള്ളപ്പാണ്. പുള്ളപ്പ് 6 പുള്ളപ്പ് എടുത്തു കഴിഞ്ഞാൽ പാസ്സാവും. 6 മുതൽ 10 വരെ. 10 പുള്ളപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാർക്ക് കിട്ടും നിങ്ങൾക്ക്. പിന്നെ ഉള്ളത് ജിഗ്ജാഗ്, ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് ബാലൻസിങ്ങുള്ള ജിഗ്ജാഗ് എന്ന് പറയുന്നതിന് അതാണ്. പിന്നെ 9 ഫൂട്ട് ലോങ് ജമ്പ്, അതാണ് ബോയ്സിനുള്ളത്. പിന്നെ ഗേൾസിനുള്ളത് 1.6 കിലോമീറ്റർ റണ്ണ്, സെയിം റണ്ണാണ്, പക്ഷേ ടൈമിങ് കൂടുതലാണ്. ഫസ്റ്റ് ഗ്രൂപ്പ് 7.5 മിനിറ്റാണ്. 7.5 minute first group, 8 minute second group. രണ്ട് ഗ്രൂപ്പായിട്ടാണ് എടുക്കുക. അതിൽ ഫസ്റ്റ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് മാർക്ക് കൂടുതലുണ്ടാവും, സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നവർക്ക് മാർക്ക് കുറവായിരിക്കും. അതേപോലെ 3 ഫീറ്റ് ഹൈ ജമ്പ് ചാടാൻ. പിന്നുള്ളത് 7 ഫൂട്ട് ലോങ് ജമ്പ്, അതാണ് ലേഡീസിനുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത്. മെയിനായിട്ടുള്ളത് ഓട്ടം മാത്രമാണ്. ഓട്ടം കഴിഞ്ഞാൽ പിന്നൊക്കെ നോർമൽ സംഭവങ്ങളാണ്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന് കൂടുതൽ കായികക്ഷമത വന്നുകൊണ്ട് നിൽക്കും.
ये आर्मी में जो भर्ती होने के लिए आपको रजिस्ट्रेशन मार्च में स्टार्ट, अप्रैल लास्ट एंडिंग या मई में first exam, online exam, June to February rally physical. पहले आपको रजिस्ट्रेशन होना है, रजिस्ट्रेशन होने के बाद आपको एग्ज़ाम देना है ऑनलाइन में, आपका सेंटर अलग अलग जगह पड़ेगा। सेंटर होने के बाद आपको फिर आपको फिजिकल के लाना है, running, beams, zigzag, 9 feet ditch, fit medical अगर अनफिट हो हॉस्पिटल, संजीवनी हॉस्पिटल अनफिट हो जाता है वहाँ। उसके बाद आपका मेरिट निकलेगा, मेरिट निकलेगा 1 and 1 and 2 month merit निकलेगा। मेरिट ऐसे निकलता है, आप ग्रुप में कौन सा में आए, ग्रुप फर्स्ट ग्रुप मेरिट हो सकता है, नंबर्स रिटर्न में अच्छा नंबर लेके आया आपको आ सकता है, बीम्स आपको 10 दे दिया फुल मार्क्स आपको आ सकता है, ऐसी मेरिट निकलेगा। आप मैं सपोज मैं 100 बंदा अपने चला गया, मगर 100 बंदा के अंदर 25 वैकेंसीज है, तो 25 वैकेंसी मैं कैसे लेगा? ये फर्स्ट ग्रुप में है, ये टोटल 10 बीम्स दिए हैं। रनिंग में अच्छा किया है, रनिंग से पहले से कितना नंबर पे है, मेडिकल इसके फुट है, रिटर्न में इसकी नंबर ठीक है, मेरिट में नाम आ जाएगा। सेम टू सेम वोमेन में भी हाई जंप पास किया है, लॉन्ग जंप पास है एंड रनिंग फर्स्ट ग्रुप, तो मेरिट निकलेगा।
ഇതിൻ്റെ ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുകയാണ്. നിങ്ങളെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിനുള്ള, അതിപ്പോൾ ഈ മാർച്ച് തുടങ്ങും രജിസ്ട്രേഷൻ. അപ്പോൾ അതിൻ്റെ എക്സാമിനുള്ള ഹോൾ ടിക്കറ്റ് നിങ്ങളെ മൊബൈലിലേക്ക്, നിങ്ങളെ മെയിൽ IDയിലേക്ക് വരും. ഇത്രാം തീയതി നിങ്ങൾ ഇന്ന സെൻറ്ററിൽ നിങ്ങൾ എക്സാം ആണെന്ന് പറഞ്ഞിട്ട് അത് ഏപ്രിൽ മെയ് ആ കാലഘട്ടത്തിലേക്കാണ് എക്സാം വരിക. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ കട്ട് ഓഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഫിസിക്കലിന് വേണ്ടിയിട്ട് വിളിക്കും. ഫിസിക്കലിന് വേണ്ടിയിട്ട് ഏത് റിക്രൂട്ട്മെൻറ്റ് റാലി നടക്കുന്ന സൈറ്റിൽ വന്നിട്ട് അവിടെ നിങ്ങൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണം. ഫിസിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മെഡിക്കലാണ്. മെഡിക്കൽ അവിടെ തന്നെ ആ ഗ്രൗണ്ടിൽ തന്നെ നിങ്ങളെ മെഡിക്കൽ നടക്കും. ഡോക്ടേഴ്സ് പുറത്തുനിന്ന് ആർമീൻ്റെ ഡോക്ടേഴ്സ് വന്നിട്ട് നിങ്ങളെ മെഡിക്കൽ നടത്തും. ആ മെഡിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞ് മെഡിക്കലിൽ അവിടെ നിന്ന് ഫിറ്റ് അല്ലെങ്കിൽ റീമെഡിക്കൽ ആണെങ്കിൽ നിങ്ങളെ കൊച്ചി സഞ്ജീവനി ഹോസ്പിറ്റലിലേക്ക് സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടും. അവിടുന്ന് ഫിറ്റായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് വീണ്ടും ഫിറ്റ് സർട്ടിഫിക്കറ്റായിട്ട് AROയിൽ തന്നെ വരും. അവിടെ നിന്നാണ് പിന്നെ നിങ്ങളെ ഈ ഫിസിക്കൽ ടെസ്റ്റും പിന്നെ നിങ്ങളെ റിട്ടൺ ടെസ്റ്റും രണ്ടും കൂടി കൂടിയിട്ട് മെറിറ്റ് ലിസ്റ്റ് ഇടും. ഷോർട്ട് ലിസ്റ്റ് ആക്കിയിട്ട് മെറിറ്റ് ലിസ്റ്റ് ഇടും. ആ മെറിറ്റ് ലിസ്റ്റിൽ എത്ര മാർക്കാണോ ആ വേക്കൻസിക്ക് അനുസരിച്ചിട്ടാണ് നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നത്. ചിലപ്പം 100 മാർക്ക്, ഒരു 40 മാർക്കാണ് നിങ്ങൾ ഈ റിട്ടൺ ടെസ്റ്റിൽ കിട്ടിയെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം ഫിസിക്കലിൽ കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ 2 മാർക്കും കൂടി ചിലപ്പം ഫിസിക്കലിൽ കൂടുതൽ കിട്ടിയോ ചിലപ്പം ജയിച്ചു പോകും. അതേ സമയത്ത് ഒരു 80 മാർക്ക് കിട്ടി, എക്സാമിന് 80 മാർക്കാണ്, ഫിസിക്കലിൽ മാർക്ക് കുറവാച്ചാൽ അതിൽ കാര്യമല്ല. അപ്പം 2 മാർക്കും കൂടി നോക്കിയിട്ടാണ് പിന്നെ മെറിറ്റ് ഇടുക. ആ മെറിറ്റ് ലിസ്റ്റ് എന്നാണ് പിന്നെ ഷോർട്ട് ചെയ്തിട്ട് വേക്കൻസിക്ക് അനുസരിച്ചിട്ട് വിടുന്നത്, ഓരോ സെൻറ്ററിലേക്കും ട്രെയിനിങ്ങിന് വിടുന്നത്.
तो ये हो गया अग्निवीर का है। अब अग्निवीर 4 इयर्स सभी को पता है। 25% सिलेक्शन, 75% बैक। तो इसमें आपको जो 25% लेता है तो उसी हिसाब से जो बंदा ठीक काम करता है, कंप्यूटर जानता है, फिजिकल फिटनेस है, उसकी लैंग्वेज अच्छा, बातचीत भी ठीक है, सब कुछ ठीक है, तो उसमें प्रोग्रेस कार्ड भरता है। प्रोग्रेस कार्ड के हिसाब से बंदे any excellent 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 वो टिक।
कोई डिफॉल्टर 1 मिनट वापस चला जाएगा। ऐसी रेजिमेंट में इस टाइप का अग्निवीर ले जा रहा है। अभी आगे देखो क्या होता है नहीं होता है। मगर अग्निवीर छोड़ के बाकी और भी जो 3 हैं जो आप परमानेंट है। एक है नर्सिंग असिस्टेंट, NA AMC का जो हेल्प होता है ना, जैसे कंपाउंडर बोलता है, सेम नर्सिंग असिस्टेंट है, वो परमानेंट है। और एक कार्टोग्राफर सर्वेयर का है, वो एक कार्टोग्राफर है। और एक अपना इंजीनियर का होता है दूसरा, तो और एक पंडित जी जैसे नहीं होता मंदिर में पंडित जी होता है, वो डायरेक्ट एंट्री है, मतलब उनके लिए अग्निवीर नहीं है। तो और एक फार्मासिस्ट है, मतलब वो भी ग्रेजुएशन चाहिए मिनिमम, है ना। ये बाकी ये मतलब ये इसका अग्निवीर के अंदर ये नहीं आता है।
അഗ്നിവീർ 4 വർഷത്തെ സർവീസാണ്. ഇപ്പോൾ ന്യൂ സിസ്റ്റം അനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോസസ്സാണ് അഗ്നിവീർ. ഇത് 4 വർഷമാണ് ടേണ്. ഈ 4 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ 100 ആളെയാണ് എടുത്തതെങ്കിൽ ഇതിൽ 25% ആളുകളെ പെർമനൻ്റ് ആക്കുള്ളൂ. ബാക്കി 75% ആളുകളെ ഇപ്പോഴത്തെ പ്രോസസ്സിൽ പെൻഷൻ ഔട്ടാക്കും. ഈ 25% ആളുകളെ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവരവരുടെ എബിലിറ്റി നോക്കിയിട്ടാണ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ് എല്ലാ എബിലിറ്റി നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ആർമി തന്നെ കുറച്ച് ഈ അഗ്നിവീർ അല്ലാത്ത ട്രേഡുകളുണ്ട്. ഒന്ന് pharmacist, nursing assistant, religious teacher, ഇത് ഈ ഫാദേഴ്സൊക്കെ അല്ലേ, ഫാദേഴ്സ്, അമ്പലത്തിലെ പൂജാരികൾ, അങ്ങനെ കുറച്ച് ട്രേഡ് ഉണ്ട് ഇപ്പോഴും പെർമനൻ്റ് ആണ്. അത് സോൾജിയർ ഇതായിട്ട് തന്നെ, ഈ റിലീജിയസ് ടീച്ചറൊക്കെ JCO ആയിട്ടാണ് പോണത്. അപ്പോൾ കുറച്ച് വേക്കൻസികൾ ഇപ്പോഴും പെർമനൻ്റ് ആണ്. ഈ GD clerk, SKT ഇങ്ങനെയുള്ള ട്രേഡുകൾ മാത്രമാണ് അഗ്നിവീർ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 25% ആളുകളെ പെർമനൻ്റ് ആക്കുന്നത് ഇവരുടെ എബിലിറ്റി വെച്ചിട്ടാണ്. നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ, നമ്മളെ മെഡിക്കൽ കണ്ടീഷൻ, അവരെ വർക്കിംഗ് കണ്ടീഷൻ, അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് ഈ 25% ആളുകളെ പെർമനൻ്റ് ആക്കുന്നത്.
सर ये हो गया, ये GD, soldier GD and permanent के लिए हाइट का बिल्कुल चेक है। इसके अलावा जिसकी क्वालिफिकेशन अच्छा है, जो गुड बॉय है, गुड गर्ल है, वो डायरेक्ट एंट्री ऑफिसर में जा सकता है। NDA, CDS and SSC direct entry. और नर्सिंग असिस्ट, हाँ, ये डायरेक्ट एंट्री के SSC मतलब NCC में सबसे बढ़िया क्या होता है, आप NCC का C certificate से आप डायरेक्ट एंट्री दे सकता है, उसमें नोट एग्जाम, कोई एग्जाम नहीं होता है।
ഇത് കൂടാതെ തന്നെ ആർമിയിലേക്ക് നിങ്ങൾ ഹയർ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ NDA എഴുതാം. ഓഫീസ് +2 ലെവലിലാണെങ്കിൽ നിങ്ങൾക്ക് NDA entrance എഴുതിയിട്ട് ഡയറക്റ്റായിട്ട് പോകാൻ പറ്റും ഓഫീസേഴ്സ് റാങ്കിലേക്ക്. നമ്മളിതുവരെ പറഞ്ഞ ജവാൻ റാങ്കിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഓഫീസേഴ്സ് റാങ്കിലേക്ക് നിങ്ങൾക്ക് NDA ചെയ്തിട്ട് ഡയറക്റ്റ് എൻട്രി ചെയ്തിട്ട് പോകാൻ പറ്റും. അതിൽ തന്നെ SSC ഉണ്ട്, ഷോർട്ട് സർവീസ് കമ്മീഷൻ ഉണ്ട്, ഡോക്ടേഴ്സ് മെഡിക്കൽ സൈഡിൽ പോകാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ഓഫീസേഴ്സ് എൻട്രിയിലേക്കുള്ള കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് അഗ്നിവീർ എൻട്രിയിലേക്കാണ്. അതുകൂടാതെ ഓഫീസേഴ്സിൻ്റെ NCC C സർട്ടിഫിക്കറ്റുള്ള ലേഡീസ് ജെൻറ്റ്സ് രണ്ടിനും നമുക്ക് NCC ഡയറക്റ്റായിട്ട് NCC officers entry ഉണ്ടാവും, അതിലേക്കും പോകാൻ പറ്റും.
ये NDA का एज आपको पता है, NDA 10th पास के बाद NDA का एग्ज़ाम दे सकता है। मिनिमम 10 पास के बाद NDA exam दे सकता है। और NDA का जो एज दिया हुआ है वो 16 से 19 इयर्स NDA। आप पढ़ाई भी करोगे, साथ साथ NDA का भी तैयारी करोगे। कोई कोई कोचिंग सेंटर क्या करते हैं, 11th class में एग्ज़ाम कर लेता है, एडमिशन कर लेता है, NDA भी ट्राई करता है और पढ़ाई भी चलता है। तो NDA exam clear हो जाएगा तो आप अफसर में एंट्री हो जाओगे। उसके बाद वो अपने आप आपको ग्रेजुएशन करेगा, 12 भी कराएगा, ग्रेजुएशन भी करेगा, वो पढ़ाई भी चलेगा और साथ में ट्रेनिंग भी चलता है। NDA का एक प्रॉफिट है, आप पढ़ाई करोगे आपका खर्चा से पढ़ाई करना पड़ेगा। अब NDA में सिलेक्शन हो गया, आपका मास्टर सर्विस जॉब तो है ही, दूसरे अब सर्विस ऑटोमेटिक उसका ग्रेजुएशन कंप्लीट हो जाएगा।
ഈ NDA എന്ന് പറയുന്നത് 16 മുതൽ 19 വയസ്സ് വരെ എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ് ആർമീൻ്റെ. ഈ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങളെ 4 വർഷത്തെ ഡിഗ്രിയോട് കൂടിയുള്ള നിങ്ങളെ കോഴ്സാണ് കംപ്ലീറ്റ് ആക്കുന്നത്, ട്രെയിനിങ് ആണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഓഫീസേഴ്സ് റാങ്കിലേക്ക് നിങ്ങൾ സെലക്ഷൻ ആവുകയായിരുന്നു. സർക്കാരിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, ഡിഫൻസിൻ്റെ പൈസ കൊണ്ട് നിങ്ങളെ ഡിഗ്രി ചെയ്യിക്കുന്നു, കോഴ്സ് ചെയ്യിക്കുന്നു. 4 വർഷത്തെ ട്രെയിനിങ് പ്ലസ് കോഴ്സോട് കൂടിയിട്ട് നിങ്ങളെ ഓഫീസേഴ്സിലേക്ക് സെലക്ഷൻ ആക്കുന്ന സിസ്റ്റമാണ് NDA system എന്ന് പറയുന്നത്.
और एक CDS होता है जो कि आप ग्रेजुएशन के बाद एग्ज़ाम दे सकता है, वो थोड़ा काफ़ी लंबा, 25 इयर्स तक आप ट्राई कर सकते हैं। वो अपने उसके टेस्ट थोड़ा इतनी हार्ड नहीं है, मगर वैकेंसी थोड़ा ज़्यादा है। जो SSC अपना NCC direct special entry है उसमें वैकेंसी कम है। My son 3 bar trial किया, मेरा लड़का 3 बार गए थे, SSB में हो गया, लास्ट में मेरिट में कट गया। तो मेरिट का वैकेंसी कम है, वो लेता है 6 से 10 पर्सन, वैकेंसी 2।
SSC, CDS ഇതെല്ലാം എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള വേക്കൻസി വളരെ കുറവായിരിക്കും. NDA പോലെയല്ല, NDAയിൽ കൂടുതൽ വേക്കൻസി ഉണ്ടാവും. ഷോർട്ട് സർവീസാണത്. ഇത് 14 വർഷം സർവീസ് ചെയ്ത് നമ്മൾ തിരിച്ചു പോരുന്ന ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ വേക്കൻസികൾ വളരെ കുറവായിരിക്കും. അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. കുറച്ചുകൂടെ സുഖം നിങ്ങൾക്ക് +2 കഴിഞ്ഞാൽ NDA exam എഴുതുന്നതായിരിക്കും. SSCയിൽ വളരെ ഷോർട്ട് വേക്കൻസി ഉണ്ടാവുക.
ये बाकी ये मेडिकल साइड में जब मेडिकल करने जाते हैं, जो बंदा पास हो जाता है, आप पहले ट्राई कीजिए, आपके अंदर कोई प्रॉब्लम है तो मत जाइए, क्योंकि अंदर कुछ प्रॉब्लम होगा तो कुछ भी हो सकता है। और आपको फुल मेडिकल चेकअप के हम आर्मी में लेंगे, फुल मेडिकल चेकअप जो मैं यहाँ बोल नहीं सकता। तो मेडिकल चेकअप के लिए आपको अगर जिसकी हार्ट का प्रॉब्लम है मत जाइए, जिसकी कोई आज इसका प्रॉब्लम पता है तो आर्मी में मत जाइए, क्योंकि वो रनिंग के समय ट्रेनिंग बहुत हार्ड है, तो कुछ भी हो सकता है। जान है तो सब कुछ है। सिविल में नौकरी कर लो, कोई इशू नहीं है। जो बंदा फिट है आराम से जा सकता है। जान है, आज हम हैं कल क्या है, कुछ नहीं होता है, रिस्क लेना ही है। मगर आर्मी में बहुत ही, मैं यहाँ तक पहुँचा, मैं बहुत ही मेरे को कष्ट तो है, घर छोड़ के फैमिली छोड़ के रहना पड़ता है, कष्ट तो है, मगर मज़ा कुछ अलग है। हमने भी आया था ड्रेस के लिए आया था, ये ड्रेस मेरा पसंद था। मेरा पापा स्टेशन मास्टर था रेलवे में, मैं रेलवे में जा सकता था मगर नहीं गया। मेरे को ये ड्रेस मेरे मैं हम तीनों भैया आर्मी में हैं। अब मेरा लड़का ट्राई कर रहा है, पता नहीं होगा अफसर में ट्राई कर रहे हैं। तो I love my India, I love my army.
ഈ മെഡിക്കൽ സൈഡ് എന്ന് പറഞ്ഞാൽ ആർമിയിലേക്കുള്ള മെഡിക്കൽ സൈഡ് ചിലവരെന്താ വെച്ചാൽ ഈ ഹാർട്ടിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവർ വന്നിട്ട് ആർമീനോടുള്ള എന്തോ ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് വന്നിട്ട് ഓടി വിടുന്നതാണ്. ഇത് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾക്ക് ഈ 5.5 മിനിറ്റ് എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. 5.5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തുക, 1.6 കിലോമീറ്റർ ഓടിയെത്തുക എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് നമ്മളൊരു നേരെ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അത് നമ്മളിങ്ങനെ വർക്കൗട്ട് ചെയ്ത് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ചിലവരെന്താ വെച്ചാൽ ഹാർട്ടൊക്കെ കംപ്ലൈൻ്റ് ഉള്ള കുട്ടികളുണ്ട്. ചിലപ്പോൾ അവർക്ക് കൂടുതൽ അച്ഛനും അമ്മയ്ക്ക് അറിയലുണ്ടാവും, ചിലപ്പോൾ ചെറുപ്പത്തിലേ ഉണ്ടാവും. അപ്പോൾ ഇവർ വന്നിട്ട് ഓടിക്കഴിഞ്ഞ് ഒരുപാട് നമ്മൾ കാണുന്ന അവിടെ പോയിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീണു പോകും, മരണം വരെ സംഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ശരിക്ക് അതിനകത്തേക്ക് വരരുത്. വരരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് അറിയാൻ പറ്റില്ല. റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ഓഫീസർക്ക് ഇത് അറിയാൻ പറ്റില്ല നിങ്ങൾക്ക് ഹാർട്ട് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾ വന്നിട്ട് നിങ്ങളെ സ്വയം താല്പര്യം കൊണ്ട് ഓടുന്ന സംഭവമാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഈ ഇതിലേക്ക് വരരുത്. മെഡിക്കൽ സൈഡിൽ അൺഫിറ്റ് ആയിട്ടുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ അച്ഛനമ്മമാരും ശ്രദ്ധിക്കണം. അങ്ങനെ ഒറ്റയടിക്ക് വന്നിട്ട് ഓടിക്കാനോ ആ റിക്രൂട്ട്മെൻറ്റിലേക്ക് വിടാനോ താല്പര്യപ്പെടരുത്.
बाकी सब ठीक है। आगे आप लोग का इंटरेस्ट है क्या आर्मी में आने के लिए? Hand up. Army interest, hand up. Army join Indian army
ആർമിയിലേക്ക് join ചെയ്യാൻ ആർക്കും താല്പര്യമില്ല? എത്രയും
कोई पसंद नहीं है।
है बहुत आदमी है साहब।
<laughs> सर ऊपर <laughs> आप जाओगे? <laughs>
Very good.
तो ठीक है, कोई नहीं, नो इशू सर। बाकी यहाँ मेरा समाप्त हुआ। इसमें देखो एक वेबसाइट में आपको कोई किसी का दिक्कत है तो ऊपर में हमारा स्टॉल है, उधर आइए, आपको और ब्रीफिंग इन डिटेल बता देंगे। ये www.joinindianarmy.nic.in में आप वेबसाइट में सब कुछ ऑल इंडियन आर्मी का सब कुछ मिल जाएगा। कब क्या है नहीं है, कब खुल रहा है नहीं खुल रहा है, कब होना है, कब वैकेंसी क्या है नहीं है, A to Z आपको मिल जाएगा। ये पोस्टर वगैरह हमारा ऊपर स्टॉल में है, थर्ड फ्लोर ना, Third floor में है।
Third floor.
तो आप उधर आइए, हमारा उधर आपको इन डिटेल पूरा ब्रीफिंग कर देंगे। ठीक है sir, okay, thank you.
ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ സ്റ്റോളുണ്ട്, അല്ലെങ്കിൽ ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് കോഴിക്കോട് വെസ്റ്റിൽ ബാരക്സിലാണ് ഉള്ളത്. ഏത് നിമിഷവും എപ്പോഴും നിങ്ങൾക്ക് വരാം, അവിടെ സംശയങ്ങൾ ദൂരീകരിക്കാം. ആർമി ആയിട്ടുള്ള നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ ഈ WW joint Indian army എന്ന് പറഞ്ഞ സൈറ്റാണ്. അതിൽ നിങ്ങൾക്ക് officers, OR, other ranks, JCOs എല്ലാം ഒരൊറ്റ സൈറ്റേ ഉള്ളൂ, WW joint Indian army എന്നുള്ള സൈറ്റ്. ആ സൈറ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേക്കൻസികളും റിക്രൂട്ട്മെൻറ്റുകളും അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അതിലറിയാൻ പറ്റും. ഇനി അതും കൂടാതെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആർമിയായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് കോഴിക്കോടാണ്, വെസ്റ്റിൽ ഗസ്റ്റ് ഹൗസിൻ്റെ ഒക്കെ അടുത്തായിട്ട് കണ്ടിട്ടുണ്ടാവും പലരും. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെന്ത് പ്രശ്നങ്ങളും ആർമിയായിട്ടുള്ള ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് സംശയങ്ങൾ ദൂരീകരിച്ച് തരുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സാറിനോട് ചോദിക്കാം. റിക്രൂട്ട്മെൻറ്റോ അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാറിനോട് ചോദിക്കാം.
Okay, thank you. चलो।
Okay, thanks.